നമ്മുടെ കുഞ്ഞുമക്കളിൽ പല ആളുകളും പൊതുപരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ് അല്ലേ? ഇന്ന് പലർക്കും പൊതുപരീക്ഷയുണ്ട്. അതുപോലെ തന്നെ SSLC എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, +2 എക്സാമിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. പല ആളുകളുടെയും പരാതിയാണ്, ഉസ്താദെ പഠിച്ചതൊന്നും തലയിലിരിക്കുന്നില്ല. അതിന് സൈക്കോളജിക്കലായി പല വഴികളും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മുമ്പ് അതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തതാണ്. വേണമെങ്കിൽ നമ്മൾ ഒരിക്കൽ കൂടെ ചെയ്യാം, നിങ്ങൾ പറഞ്ഞാൽ മതി. ആത്മീയമായ വല്ല വഴിയുണ്ടോ ഈ പഠിച്ചതൊക്കെ ഓർമ്മയിൽ നിൽക്കാൻ, എക്സാമിന് പോയിട്ട് പേടിക്കാതെ എഴുതാൻ, നല്ല മാർക്ക് കിട്ടാൻ ആത്മീയമായ വല്ല വഴിയുണ്ടോ? ചില വഴികൾ നമുക്ക് പഠിച്ചാലോ? പഠിക്കാം. അപ്പോൾ 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഹൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പിയല്ലേ? ആ പുഞ്ചിരി വിടർന്നുകൊണ്ട് വേണം കേട്ടോ നിങ്ങൾ ഈ സദസ്സിലിരിക്കാനായിട്ട്. എന്തെല്ലാം സങ്കടങ്ങളുണ്ടെങ്കിലും മനസ്സറിഞ്ഞിച്ചിരിക്കണം, അൽഹംദുലില്ലാ പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ മക്കളിൽ പല ആളുകളും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്, മദ്രസയിലും സ്കൂളിലും ഒക്കെ അല്ലേ? അതുപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കാത്തിരിക്കുന്നവരുണ്ട്. ജോലിയൊന്നും കിട്ടിയിട്ടില്ല, ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്ത് നോക്കി, ഈ ഇൻ്റർവ്യൂവിനെങ്കിലും ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില ആത്മീയമായ വഴികളാണ് നമ്മളെന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചാലോ? അതിൻ്റെ ശാസ്ത്രീയമായ പല വശങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ ചെയ്യാം. അപ്പോൾ ഈ എക്സാമൊക്കെ ആയപ്പോൾ കുട്ടികൾ ഭയങ്കര പഠിത്തമാണ് അല്ലേ? ഉറക്കമില്ലാതിരുന്ന് പഠിക്കും. അതുപോലെ തന്നെ രാവിലെ നേരം വെളുത്തു കഴിഞ്ഞാൽ പിന്നെ വേഗം ബുക്ക് എടുക്കുക, കിതാബ് എടുക്കുക, വേഗം പഠിക്കുക പഠിക്കുക, എങ്ങനെയെങ്കിലും എക്സാമിന് ജയിക്കണം എന്നാണ്. ഈ പഠിപ്പിക്കുന്നത് അന്നന്ന് പഠിക്കുക എന്ന് പറയുന്ന സംഗതിയൊന്നും അതൊന്നും നമ്മുടെ ഡിക്ഷണറിയിൽ തന്നെ ഇല്ല അല്ലേ? സ്കൂളിലേത് ട്യൂഷനെങ്കിലും പോയി അല്പം പഠിച്ചാലും മദ്രസയിലേത് തോർന്ന് നമ്മൾ നോക്കൂല. കുട്ടി മദ്രസയിൽ നിന്ന് വരുമ്പോൾ തന്നെ ആ പുസ്തകങ്ങളൊക്കെ എടുത്ത് നോക്കിയിട്ട് ഇന്നെന്താണ് പഠിപ്പിച്ചതെന്ന് അന്വേഷിക്കുന്ന എത്ര ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട്? വളരെ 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 വിരളാണ്. മദ്രസയിൽ നമ്മൾ മൈൻഡ് ചെയ്യില്ല, അത് ഉസ്താദന്മാർ പഠിപ്പിച്ചോളും. പിന്നെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞ പുള്ളിയാണെങ്കിൽ ഇനി മദ്രസയിലൊന്നും പോവണ്ട, അങ്ങനെ 5 കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ മദ്രസയിൽ പോയിക്കൂടാ, ഒരാറ്റ അടി കൊടുക്കണം പിടിച്ചിട്ട്. ഈ പെണ്ണുങ്ങളൊക്കെ വല്ല ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ചാടിപ്പോകുമ്പോൾ അല്ലോ എൻ്റെ പുള്ള ദീൻ പഠിച്ചതാണല്ലോ, ഓ ഭയങ്കര പഠിത്തമായിരുന്നു. അഞ്ചാം ക്ലാസ്സും കഴിഞ്ഞ് എന്നെ നിർത്തിച്ചിട്ട് എല്ലാ തോന്നിയ വാസത്തിനും വിട്ടേക്കാണ്. കുട്ടികൾ പഠിക്കട്ടെ, നന്നായി ദീൻ പഠിക്കട്ടെ. കുറേ ഉമ്മാമ്മമാർ വരും അഞ്ചാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ, അല്ലോ ഇനി പിള്ളേനെ മദ്രസയിലൊക്കെ വിടണ. ആ കുട്ടി എങ്ങാനും മെൻസ്ട്രൽ പീരീഡിലേക്ക് കടക്കുകയാണെങ്കിൽ ഇനി മദ്രസയിലൊന്നും പോയിക്കൂടാ, സ്കൂളിൽ പോണേനൊന്നും ഉമ്മാമാക്കൊരു കുഴപ്പമില്ല.
അങ്ങനെ കുറേ ഉമ്മാമ്മമാർ ഇരിക്കട്ടെ. കുഞ്ഞിന് ഇൽമു കൊടുക്കണം, അറിവ് കൊടുക്കണം. അടിത്തറയാണ് ദീനിൻ്റെ ഇൽമു, അത് നിർബന്ധമായും കൊടുക്കണം. അപ്പോൾ കുട്ടികളോട് പറയാനുള്ളത്, കുഞ്ഞുങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രക്ഷിതാക്കൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ ഉണർത്തുക. അന്നന്നെടുക്കുന്ന പാഠങ്ങൾ അന്നന്ന് പഠിക്കാൻ ശ്രമിക്കുക. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പം ഞാനൊരു കോളേജിലെ പ്രൊഫസറല്ലേ, ഞാൻ എൻ്റെ കുട്ടികളോട് പറയുന്നത് ചാപ്റ്റേഴ്സ് നിങ്ങൾ ലാസ്റ്റിലേക്ക് വെക്കരുത്. ലാസ്റ്റ് നമ്മൾ ആ എക്സാമിൻ്റെ ടൈമിൽ കോളേജിലേക്ക് പോകാൻ പറ്റില്ല. അമ്മാതിരി പഠിപ്പികളായിട്ടുണ്ടാകും കുട്ടികൾ. റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ അയ്യോ അയ്യോ ഇങ്ങനെ വായിച്ച് പഠിക്കുക, ഭയങ്കര പഠിത്തം, ഫുഡ് കഴിക്കണില്ല, ആകെ ടെൻഷൻ, എല്ലാം കൂടെ ഭയങ്കര ടെൻഷനിൽ പഠിച്ച് തലയിലേക്ക് കയറ്റിയിട്ട് എക്സാം ഹാളിലേക്ക് വരുമ്പോൾ മറന്നുപോയല്ലോ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ടെൻഷനൊന്നും തലയ്ക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ബ്രെയിനൊന്നും അത്ര ഓവർ ടെൻഷനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അന്നന്ന് എടുക്കുന്ന പാഠങ്ങൾ അന്നന്ന് പഠിക്കാം. അതുപോലെ തന്നെ പരീക്ഷ വരുമ്പോൾ തന്നെ എല്ലാം കൂടെ പഠിക്കാൻ നമ്മൾ നിൽക്കരുത്. എന്താ കാരണം? അങ്ങനെ പഠിക്കുന്ന ആളുകളാണെങ്കിൽ ബഹുഭൂരിഭാഗം ആളുകളും എക്സാം എഴുതാൻ നേരത്തൊക്കെ മറന്നു. കാരണം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കുത്തിക്കയറ്റുന്ന സംഗതികളൊന്നും കറക്റ്റായി സ്റ്റോറായിട്ടിരിക്കൂല, നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് അന്നന്ന് എടുക്കുന്ന സംഗതികൾ കൃത്യമായി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കിയാൽ മാത്രം മതിയാകും, ഇല്ലേ? ചില ആളുകൾ അങ്ങനെയല്ല, എല്ലാം പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ എക്സാം ഹാളിൽ എത്തുമ്പോൾ മറന്നു പോകും. ഈ മറവി എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒരു മറവി അനുഗ്രഹമാണ്, ഒരു മറവി അതൊരു പരീക്ഷണമാണ്. എന്തേ മറവി അനുഗ്രഹമാണെന്ന് പറയാൻ കാരണം, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ മരിച്ചുപോയി, ഓ എനിക്ക് മറക്കാൻ പറ്റണില്ല, കാലാകാലം അങ്ങനെ ഓർത്ത് സങ്കടപ്പെടാൻ പറയുന്നുണ്ടോ നമ്മളോട്? ഇല്ലല്ലോ. ആരായാലും എപ്പോഴാണെങ്കിലും മരിക്കും, നമ്മൾ വേണമെങ്കിലും മരിക്കും. എപ്പോഴാണ് മരിക്കുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹു ഹൈറായ സമയത്ത് ഹൈറായ നിലക്ക് ഹൈറായത് പറഞ്ഞ് ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയാൻ തൗഫീഖ് ചെയ്യട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി പടച്ചോൻ നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അങ്ങനെ മറവി നല്ലതാണ്. അതുപോലെ നമ്മളാരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞു നോക്കുക, അത് നമ്മൾ മറന്നുപോയി, നല്ലതല്ലേ? അല്ലാതെ ഓർത്തിരുന്ന് പകരം വീട്ടുക എന്ന് പറയുന്നത് മുസൽമാൻ്റെ സ്വഭാവമല്ലല്ലോ, അത് ഉമ്മത്ത് മുസ്ലിമിൻ്റെ സ്വഭാവമല്ലല്ലോ. മനസ്സിലായോ? എന്നാൽ ഇടങ്ങേറ് പിടിച്ചൊരു മറവി ഉണ്ട്. അതെന്തുട്ടാ, പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ ഞാൻ ഇന്നലെ കുത്തിയെന്ന് പഠിച്ച സാധനമാണ്, എന്തോരം എഴുതി എഴുതി പഠിച്ചതാണ്, ഒക്കെ മറന്നുപോയി. ഇത് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഈ മറവിക്ക്, ഈ പരീക്ഷ പേടിക്ക് ചില ആത്മീയമായ മരുന്നുകൾ നമ്മളെന്ന് പറയാണ്. ഓക്കെ, അതപ്രകാരം നിങ്ങൾ ചെയ്യണം കേട്ടോ. കുട്ടികളോടും ചെയ്യാൻ പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രധാനമായിട്ട് എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ 5 വക്ത് കൃത്യമായിട്ട് നിസ്കരിക്കണം, മുടക്കരുത്. 5 വക്കത്ത് കറക്റ്റായിട്ട് നിസ്കരിക്കണം. അപ്പോൾ പടച്ചോൻ്റെ ഒരു കാരുണ്യത്തിൻ്റെ നോട്ടുണ്ടാവും. അള്ളാഹു ഇങ്ങനെ നോക്കും, ഓ മാഷാ അള്ളാഹ് എൻ്റെ കുട്ടി നിസ്കരിക്കുന്നുണ്ടില്ല, അള്ളാഹുവിന് ഭയങ്കര സന്തോഷമാവൂലേ? അപ്പോൾ അത് പരീക്ഷാകാലത്ത് മാത്രം അള്ളാഹിനെ പറ്റിക്കാൻ നിസ്കരിക്കണ നിസ്കാരമല്ല, എപ്പോഴും നിസ്കരിക്കണം. പ്രത്യേകിച്ച് പരീക്ഷാ സമയത്ത് ഒന്നുകൂടെ അതിൽ ശ്രദ്ധ ചെലുത്തണം. 10ാം ക്ലാസ് SLCക്ക് വേണ്ടി പഠിക്കുന്ന കുട്ടി മഗ്‌രിബ് നിസ്കരിക്കുന്ന എത്ര കുട്ടികളുണ്ട്? അസർ കഴിഞ്ഞിട്ട് ട്യൂഷന് പോകും, പിന്നെ ഇശാവും വരുമ്പോൾ മഗ്‌രിബ് നിസ്കരിക്കുന്ന എത്ര കുട്ടികളുണ്ട് ട്യൂഷന് പോയിട്ട്?
എന്ത് ട്യൂഷന് പോയാലും എന്ത് SSLC ആണെങ്കിലും IASന് പഠിക്കുകയാണെങ്കിലും നിസ്കാരം ഖളാക്കിയിട്ട് ഒരു പഠിത്തവും വേണ്ട, ഒരു ബർക്കത്തും അതിലുണ്ടാവില്ല. അങ്ങനെ പഠിക്കുന്ന ആ പഠിപ്പ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരവും മക്കളെ കൊണ്ട് കിട്ടാനില്ല. അപ്പോൾ ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കണം. പിന്നെ എൻ്റെ കുട്ടികളോട് പറയട്ടെ, ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിലും എക്സാം എഴുതുന്ന ആ എക്സാമിൻ്റെ ഡേറ്റ് എത്തിയ കുട്ടികളാണെങ്കിലും നിസ്കാരം കഴിഞ്ഞാൽ 5 വക്ത് നിസ്കാരത്തിന് ശേഷവും ഒരു തവണയെങ്കിലും സൂറത്തു ശറഹ് ഓതാ. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ദഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ശബ്ദം കടന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മനോഹരമായ സൂറത്ത് എന്ത് ചെയ്യുക, ഒരു തവണ ഓതിയിട്ട് നമ്മുടെ ഈ നെഞ്ചിലേക്ക്, നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ശ്വി എന്ന് ഊതുക, നെഞ്ചിലേക്ക് ഊതി കൊടുക്കുക. ഇത് 5 വക്കത്ത് നിസ്കാര ശേഷം ഇങ്ങനെ തുടരാം. അങ്ങനെ ചെയ്താൽ നമ്മുടെ ഓർമ്മശക്തി അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. പഠനം മികവിന് വളരെ നല്ലതാണ്, നന്നായി പഠിക്കാൻ പറ്റും. അപ്പോൾ എക്സാമിന് മറന്നുപോയി, പഠിച്ചിട്ട് മറന്നുപോയി എന്നുള്ളൊരു സംഗതി ഉണ്ടാവില്ല. ഇത് കറക്റ്റായിട്ട് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പരീക്ഷാ ദിവസം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമാണ്. ഉറക്കം കൃത്യമാക്കണം കേട്ടോ. പരീക്ഷയുടെ തലേന്ന് രാത്രി 3-4 മണിക്കൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കുന്ന കുട്ടികളുണ്ട്, ഉറങ്ങാതിരുന്ന് പഠിക്കും. ഒരിക്കലും അങ്ങനെ പഠിക്കരുത്, അത് ഭയങ്കര ടെൻഷനാണ് നമുക്കുണ്ടാക്കുക. അങ്ങനെ പഠിക്കുന്ന സംഗതികൾ നമ്മൾ പരീക്ഷാ ഹാളിൽ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ഒക്കെ മറന്നു പോകും. ഉറക്കം നല്ലോണം കിട്ടണം. ഞാൻ പലപ്പോഴും എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, കോളേജിലെ പിള്ളേരോട് പറയാറുള്ളത്, പരീക്ഷയുടെ അന്ന് നിങ്ങളൊന്നും പഠിക്കരുത്, അന്ന് ഫ്രീ ആയിട്ടിരിക്കണം. ഞാൻ MBA exam എഴുതാൻ പോകാൻ നേരത്ത് അന്ന് നോവലുണ്ടായിരുന്നു, ഒരു ഡിറ്റക്റ്റീവ് നോവലൊക്കെ വായിച്ചിട്ടാണ് ഞാൻ ഇരുന്നേച്ചത്. അപ്പോൾ എന്നോട് ഫ്രണ്ട്സ് ചോദിക്കും, എന്നപ്പ ഇപ്പടി പണിയിട്ടിരിക്കേ, ഏതാച്ചും പഠിക്കലാമല്ലോ. ഏയ് എതുക്കപ്പാ, அப்படியெல்லாம் தேவையில்லையே, ക്ലാസ് കൊഞ്ചം ഗവനിച്ചിരുന്നാലേ പോതുമല്ലപ്പാ. ക്ലാസ് ശ്രദ്ധിച്ചിരിക്കായിരുന്നില്ലേ, ആ നേരത്ത് നിങ്ങൾ വേറെ പണിക്ക് പോയി കോളേജിൽ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ആ മൈൻഡൊന്ന് ഫ്രീ ആക്കി വെച്ചു. എന്നിട്ട് സ്മൂത്തായിട്ട് എക്സാം എഴുതി, അൽഹംദുലില്ലാ നല്ല വിജയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം നിങ്ങൾ കഥ വായിച്ചിരിക്കണമെന്നല്ല, രാവിലെ ഒന്ന് ഫ്രീ ആക്കി വിടുക. വെറുതെ നമ്മളിങ്ങനെ 9 മണിക്ക് പരീക്ഷയാണ്, കൊച്ച് ടെൻഷൻ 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 ടെൻഷൻ, ആ ബുക്കിട് ഈ ബുക്കിട്, അത് നോക്കി ഇത് നോക്കി ഇത് നോക്ക് അത് നോക്ക്, ഓ ഭയങ്കര ടെൻഷൻ. ഇത് തലേന്ന് നോക്കി വെച്ചെന്തായിരുന്നു കുഴപ്പം? അന്നത്തെ ദിവസം കാമായിരിക്കണം, ഭയങ്കര സമാധാനം ഇരിക്കട്ടെ. അപ്പം നമ്മൾ നന്നായിട്ട് ഉറങ്ങണം. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് സൂറത്തുൽ വാക്കിയായിലെ 10, 11 ആയത്തുകൾ ഏതൊക്കെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ, അല്ലേ? വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ. ഇത് 11 തവണ ഇങ്ങനെ ആവർത്തിക്കാം, എന്നിട്ട് കിടന്നുറങ്ങാം. 11 തവണ ആവർത്തിക്കുക, ഒന്ന് മന്ത്രിച്ചാലും കൂടെ നന്നായിരിക്കും, ശരീരത്തിലേക്ക് ഊതുക. മനസ്സിലായോ? എന്നിട്ട് പരീക്ഷയിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് ചെല്ലുന്നു, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ചെല്ലുന്നു. ആ സീറ്റിലിരുന്ന് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കിട്ടുന്നതിന് മുമ്പ് മനസ്സൊക്കെ ഒന്ന് കാമാക്കി വെച്ചിട്ട് സൂറത്തു ഇസ്രാഇൻ്റെ 80-ാമത്തെ ആയത്തൊന്ന് ഓതുക. അറിയുമെങ്കിൽ ഓതിയാൽ മതി, നിർബന്ധമില്ല. വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സുദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സുദ്ഖിൻ വജ്അൽ ലീ മിൻ ലദുൻക സുൽത്താനൻ നസീറാ. ഈ ആയത്ത്. അപ്പോൾ അള്ളാഹുവിനോട് നമ്മളിങ്ങനെ ആ ഒരു മനോഹരമായ വിജയത്തിനെ ചോദിക്കുകയാണ് റബ്ബുൽ ആലമീനോട്. അപ്പോൾ ആ നല്ല നെയ്യത്തിൽ ഈ ആയത്ത് ഒരു തവണ ഓതിയാൽ മതി, ഒരു തവണ ഓതുക. അറിയുന്നവർ ഓതിയാൽ മതി കേട്ടോ, പഠിച്ചു വെക്കാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലുമൊക്കെ ഒരു സ്വലാത്ത്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദാണെങ്കിൽ എങ്ങനെ അത് ചൊല്ലാം. ഇനി പേപ്പർ കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ബിസ്മി ചൊല്ലി നെയ്യത്തിലിരിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് നമ്മൾ പറഞ്ഞു തന്നത്? അള്ളാഹുവിൻ്റെ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ടും സഹായം തേടിയവനായി ഞാൻ തുടങ്ങുന്നു എന്നാണ്. ആ ബോധ്യത്തിൽ തന്നെ ഉണ്ടാകണം. അള്ളാഹിൻ്റെ നാമത്തിൽ അങ്ങ് തുടങ്ങുന്നൊന്നല്ല, അള്ളാഹിൻ്റെ നാമങ്ങൾ കൊണ്ട് സഹായം തേടി ഞാനിതാ തുടങ്ങുന്നു എന്നാണ്. ആ ബോധ്യത്തിലിരിക്കണം. മനസ്സിലായോ? അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അല്ലെങ്കിൽ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ആ നീയത്തിൽ ആ ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിലേക്ക് കിട്ടും. ആദ്യം തന്നെ ബിസ്മി ചൊല്ലി വായിച്ചു തുടങ്ങുക. അറിയാവുന്ന ക്വസ്റ്റ്യനൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുക. അറിയാവുന്നത് ആദ്യം എഴുതുക. അറിയാത്തതിൽ പോയിട്ട് ഇങ്ങനെ നോക്കിയിരുന്നു, ഓ ഇത് കിട്ടണില്ല കിട്ടണില്ല കിട്ടണില്ല, അത് പിന്നെ ചിന്തിക്കാന്നേ. അറിയുന്നത് ആദ്യം തന്നെ എഴുതി വെക്കുക. ഇല്ലെങ്കിൽ നമ്മൾ അറിയാത്തത് നോക്കിയിരുന്ന് ഇരുന്ന് ഇരുന്ന് മറ്റതും കൂടെ മറന്നു പോകും. അപ്പോൾ അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. ഇത് വരുന്ന SSLCക്കാണെങ്കിലും ഈ ഒരു സിസ്റ്റം എപ്പോഴും ഫോളോ ചെയ്യണം കേട്ടോ, വളരെ നല്ലതാണ്. അപ്പോൾ അറിയുന്ന ക്വസ്റ്റ്യൻസൊക്കെ ആദ്യം തന്നെ എഴുതുക, അതും ആലോചിച്ച് ഉത്തരം കൃത്യമാക്കി എഴുതുക. മനസ്സിലായോ? ഇനി കിട്ടുന്നില്ല, എൻ്റെ വായിൻ്റെ തുമ്പിലുണ്ട്, പഠിച്ചു, ഞാൻ നന്നായി പഠിച്ചതാണ്, പക്ഷെ എനിക്ക് കിട്ടണില്ല. മനസ്സറിഞ്ഞ് സമ്മതിച്ചേക്ക് അള്ളാഹിനോട് ഒരു വാക്ക് പറഞ്ഞു, ഇങ്ങനെ പറയാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പടച്ചോനെ, ഒരു കഴിവും എനിക്കില്ലല്ല, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ബുദ്ധിയില്ല, ഒന്നുമില്ല, നീ തന്നതാണല്ല, നിൻ്റെതാണ് ഓർമ്മ, നിൻ്റെതാണ് ശക്തി, നിൻ്റെതാണ് ബുദ്ധി, നീ തന്നാൽ എൻ്റെ കയ്യിലുള്ളൂ അല്ല, ഒന്ന് ഓർമ്മിപ്പിച്ചതാ അല്ല, നിന്നെ കൊണ്ട് പറ്റുമല്ലോ. നല്ല നെയ്യത്തി പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. കൂടെ ഒരു സ്വലാത്ത് കൂടെ ചൊല്ലിക്കോ, അള്ളാഹു നിങ്ങളുടെ കൽബിലേക്ക് ആ മറന്നുപോയ ആൻസർ ഇട്ട് തരുമെന്ന് സ്വാലിഹ്യങ്ങളായ ഉസ്താദുമാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് അപ്രകാരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മനസ്സിലായോ? എന്നിട്ട് നല്ല നിലയ്ക്ക് എഴുതുക. എഴുതി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഒറ്റയടിക്ക് അങ്ങോട്ട് കൊടുക്കരുത്, ഒന്ന് റീച്ചൊക്കെ ചെയ്യുക, ഒന്ന് വായിച്ചൊക്കെ നോക്കുക. 12 മണി വരെ സമയമുണ്ടെങ്കിൽ 11:30 എഴുതി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് ഇപ്പം തന്നെ കൊടുക്കണ്ട, ശരിക്കും ഒന്നും കൂടെയൊക്കെ വായിച്ച് സെറ്റാക്കിയിട്ട് 12 മണിയാകുമ്പോൾ അവർ ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങുന്ന സമയത്ത്, ആൻസർ ഷീറ്റ് വാങ്ങുന്ന സമയത്ത് അങ്ങ് കൊടുത്താൽ മതി. ആ കൊടുക്കുന്ന സമയത്ത് മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാഹ് പറഞ്ഞു. നിങ്ങൾ പഠിച്ചിട്ടാണ് പോയതെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വിജയം തരും ഇൻഷാ അള്ളാഹ്. ഇനി ഈ ദിക്റും ചൊല്ലി വെറുതെ പോണ കുറേ ആൾക്കാരുണ്ടാവും, അങ്ങനെ പഠിക്കൂല, ഒരു വക പഠിക്കൂല. ദിക്ർ എന്തെങ്കിലും പറഞ്ഞു തരുമോ? ദിക്റല്ല അല്ല അടിയാണ് തരേണ്ടത് ചന്തി നോക്കിയിട്ട് കുട്ടികൾക്ക്.
ഒരു എടാ പഠിക്കേണ്ടത് നമ്മൾ പഠിക്കണം. അപ്പോൾ അള്ളാഹു നമുക്ക് വിജയം. നമ്മൾ പഠിച്ചതുകൊണ്ട് മാത്രം വിജയമൊന്നും ഉണ്ടാവില്ല. അള്ളാഹു ഓർമ്മ തന്നാലേ നമ്മുടെ കൽബിൽ അതുണ്ടാവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഈ സംഗതികളൊക്കെ ഫോളോ ചെയ്ത് കുട്ടികൾ നന്നായി എക്സാം എഴുതുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചത് എന്താണ്? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളുടെ വില എത്രയാണ്? ആ വില അൽഹംദുലില്ലയാണ്. അതിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ല. അള്ളാഹ് എന്തനുഗ്രഹം തന്നിട്ടുണ്ടോ അതിൻ്റെ ഒക്കെ വില അൽഹംദുലില്ലയാണ്. അൽഹംദുലില്ല കൊടുത്താൽ മതി അള്ളാഹ്ക്ക്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിൻ്റെ പേരെന്താണ്? മുത്തുനബിക്ക് പ്രിയപ്പെട്ട ആ ഒട്ടകത്തിൻ്റെ പേര് കമൻറ്റ് ചെയ്യല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, പറഞ്ഞത് അത്രയും ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കൾ പരീക്ഷ എഴുതുമ്പോൾ ഉന്നത വിജയം നൽകണേ അല്ലാ, ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണേ അല്ലാ, എല്ലാ മേഖലകളിലും ഔന്നത്യം നൽകണേ അല്ലാ, സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ, ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. അസുഖബാധിതരുണ്ട്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായവരുണ്ട്, മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാവർക്കും ശിഫാ നൽകണേ അല്ലാ. കുടുംബത്തിൽ ഐക്യവും സമാധാനവും നൽകണേ അല്ലാ. പടച്ചോനെ ഇണകളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഖബർ നീ റാഹത്തിലാക്കണേ അല്ലാ. പടച്ചവനെ കടങ്ങൾ ഏറ്റെടുക്കണേ അല്ലാ. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങൾ തുടങ്ങുന്ന എല്ലാ മേഖലകളിലും അഭിവൃദ്ധി നൽകണേ തമ്പുരാനെ. പടച്ചവനെ ഞങ്ങൾ ആരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. പടച്ചവനെ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖ് സയ്യിദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം swabahul_khair കുടുംബത്തെ നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങളുടെ റിലീഫ് പദ്ധതിയിലേക്ക് കൈയഴിഞ്ഞ് സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ പാവപ്പെട്ട കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ ചേർത്ത് പിടിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.